ഇപ്പോൾ എല്ലായിടത്തും തന്നെ മുരിങ്ങ നന്നായിട്ട് പൂക്കാനും കായ്ക്കാനും ഒക്കെ തുടങ്ങുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ മുരിങ്ങ നന്നായിട്ട് പൂക്കേണ്ടതും കായ്ക്കേണ്ടതുമായിട്ടുള്ള ഈ ഒരു സമയത്ത് നമ്മുടെ മുരിങ്ങയുടെ ഇലകൾ മഞ്ഞളിച്ച് കൊഴിഞ്ഞു പോവുക, പൂക്കൾ കൊഴിഞ്ഞു പോവുക, കായ പിടിക്കാതിരിക്കുക, അങ്ങനെയുള്ളൊരവസ്ഥ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നം നമ്മുടെ മുരിങ്ങയ്ക്കുണ്ടെങ്കിൽ അതിനുള്ള പരിഹാര മാർഗത്തെക്കുറിച്ചിട്ടും മുരിങ്ങ നന്നായിട്ട് പൂക്കൾ പിടിക്കാനും കായ പിടിക്കാനും ഒക്കെ സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
മുരിങ്ങ നട്ട് വളർത്തുന്ന എല്ലാവരും തന്നെ ഫേസ് ചെയ്തിട്ടുള്ളൊരു പ്രശ്നമായിരിക്കും ഈ ഇലകളിൽ മഞ്ഞളിപ്പ് വന്ന് കൊഴിഞ്ഞു പോകുന്നത്. പ്രത്യേകിച്ച് മുരിങ്ങ പൂക്കാനും കായ്ക്കാനും ഒക്കെ തുടങ്ങുന്ന ഈ ഒരു സമയത്ത് ഈ ഒരു പ്രശ്നം കൂടുതലായിട്ട് കാണുകയാണെങ്കിൽ നമ്മുടെ മുരിങ്ങ പൂക്കുന്നതും കായ്ക്കുന്നതും എല്ലാം കുറയും. കാരണം നല്ല ആരോഗ്യമുള്ളൊരു മുരിങ്ങയാണെങ്കിൽ മാത്രമേ അതിൽ നല്ല രീതിയിൽ പൂക്കൾ പിടിക്കുകയും കായ പിടിക്കുകയൊക്കെ ചെയ്യുള്ളൂ. മുരിങ്ങ പൂക്കാത്തതും വളർച്ച മുരടിച്ചതുപോലെ നിൽക്കുന്നതും ഇലകൾ കൊഴിഞ്ഞു പോകുന്നതിൻ്റെയൊക്കെ ഒരു പ്രധാന കാരണം സൂര്യപ്രകാശം തന്നെയാണ്. മുരിങ്ങയെ സംബന്ധിച്ച് നന്നായിട്ട് തന്നെ വെയിൽ ആവശ്യമാണ്. നല്ല രീതിയിൽ വെയിൽ കിട്ടിയാൽ മാത്രമേ നമ്മുടെ മുരിങ്ങയിൽ ധാരാളം പൂക്കൾ പിടിക്കുകയും കായ പിടിക്കുകയൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ മുരിങ്ങ നട്ടിട്ടുള്ള ഭാഗത്ത് നല്ല രീതിയിൽ വെയിൽ കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ഉറപ്പ് വരുത്തണം. അതുപോലെ പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വെള്ളവും വളവും. പൂക്കൾ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ അത്യാവശ്യം വെള്ളം കൊടുക്കാം. പക്ഷെ മുരിങ്ങയെ സംബന്ധിച്ച് വെള്ളമാണെങ്കിലും വളമാണെങ്കിലും ഓവറായി പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. മുരിങ്ങയിൽ പെട്ടെന്ന് തന്നെ പൂവിടട്ടെ കായ പിടിക്കട്ടെ എന്നൊക്കെ കരുതി നമ്മൾ ഓവറായിട്ട് വെള്ളവും വളമൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ മുരിങ്ങയെ ബാധിക്കുകയും മുരിങ്ങയുടെ ആരോഗ്യം നശിക്കുകയും ചെയ്യും. അപ്പോൾ മുരിങ്ങയെ സംബന്ധിച്ച് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളവും വളവും മാത്രം കൊടുത്താൽ മതി. പിന്നെ മുരിങ്ങയുടെ ഇലകൾ മഞ്ഞളിച്ച് കൊഴിഞ്ഞു പോകുന്നതിൻ്റെ മറ്റൊരു കാരണം മഗ്നീഷ്യം എന്ന മൂലകത്തിൻ്റെ കുറവ് വരുമ്പോഴാണ്. പണ്ടത്തെ അപേക്ഷിച്ച് നമ്മുടെ മണ്ണിൽ പല മൂലകങ്ങളുടെയും കുറവുണ്ട്. അപ്പോൾ നമ്മൾ വളങ്ങൾ ചെയ്യുമ്പോൾ അതനുസരിച്ചിട്ട് വേണം വളങ്ങൾ കൊടുക്കാനായിട്ട്. കാരണം ഈ മൂലകങ്ങളെല്ലാം കൃത്യമായിട്ട് നമ്മുടെ മുരിങ്ങയ്ക്ക് കിട്ടിയാൽ മാത്രമേ അതിൽ നല്ല രീതിയിൽ പൂക്കൾ പിടിക്കുകയും കായ പിടിക്കുകയൊക്കെ ചെയ്യുള്ളൂ. ഒരു മുരിങ്ങയ്ക്ക് ഏകദേശം ഒരു 100 ഗ്രാം അളവിൽ വരെ നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മഗ്നീഷ്യം സൾഫേറ്റ് ചേർക്കുമ്പോൾ ഇത് ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്, രണ്ട് ഘട്ടങ്ങളിലായിട്ട് വേണം കൊടുക്കാനായിട്ട്. അതായത് ഒരു മെയ് ജൂൺ മാസത്തിലും അതുപോലെ ഒക്ടോബർ നവംബർ മാസത്തിലും. പിന്നെ ഈ ഒരു സമയത്ത് മുരിങ്ങയിൽ നിറയെ പൂക്കൾ പിടിക്കാനും പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനും ഒക്കെ പൊട്ടാഷ് ചേർത്ത് കൊടുക്കാം.
ഏകദേശം ഒരു മുരിങ്ങയ്ക്ക് 1/4 കിലോ അളവിൽ വരെ നമുക്ക് പൊട്ടാഷ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വളങ്ങൾ കൊടുക്കുമ്പോൾ മുരിങ്ങയുടെ ചോട്ടിൽ നിന്നും കുറച്ച് മാറ്റി ഒരു തടമെടുത്തതിന് ശേഷം വേണം കൊടുക്കാനായിട്ട്. പിന്നെ നമ്മൾ മഗ്നീഷ്യം സൾഫേറ്റും പൊട്ടാഷും ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്. രണ്ടും തമ്മിൽ ഏകദേശം ഒരു രണ്ടാഴ്ചത്തെങ്കിലും ഗ്യാപ്പ് വേണം. നമ്മളെപ്പോഴും മുരിങ്ങയ്ക്ക് വളം ചെയ്യുമ്പോൾ പൊട്ടാഷിനും മഗ്നീഷ്യം സൾഫേറ്റിനും പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള വളപ്രയോഗമാണ് ചെയ്യേണ്ടത്. കാരണം മുരിങ്ങയിൽ കൂടുതലായിട്ട് കാണുന്നതും ഇല മഞ്ഞളിച്ച് കൊഴിഞ്ഞു പോവുക, അല്ലെങ്കിൽ പൂക്കൾ കൊഴിഞ്ഞു പോവുക, കായ കൊഴിഞ്ഞു പോവുക പോലുള്ള പ്രശ്നങ്ങളാണ്. പിന്നെ നമുക്ക് ഈ ഒരു സമയത്ത് അത്യാവശ്യം വളങ്ങൾ മുരിങ്ങയ്ക്ക് കൊടുക്കണം. കാരണം പൂവിട്ട് കായ പിടിച്ച് വരുന്ന സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് അത്യാവശ്യം ജൈവവളങ്ങൾ കൊടുക്കാം. അത് നന്നായിട്ട് ഉണങ്ങി പൊടിഞ്ഞ ചാണകപ്പൊടിയോ കോഴിക്കാഷ്ടമോ ആട്ടിൻ കാഷ്ടമോ അങ്ങനെ നമ്മുടെ കയ്യിലുള്ള വളങ്ങൾ എന്താണോ അത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ കടുക് അരച്ച് ചേർത്തതിന് ശേഷം അത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് ചുവട്ടിലൊഴിച്ചു കൊടുക്കാം.
അതുപോലെ തന്നെ പൂ കൊഴിച്ചിൽ തടയാനായിട്ട് നമ്മുടെ കൈയൊക്കെ എത്തുന്ന ഹൈറ്റിലൊക്കെയുള്ള മുരിങ്ങയൊക്കെ ആണെങ്കിൽ കഞ്ഞിവെള്ളത്തിൽ ഒരു പിടിയോളം ചാരം ചേർത്തതിന് ശേഷം ഈ പൂക്കളിലെല്ലാം നന്നായിട്ട് തളിച്ചു കൊടുക്കാം. മുരിങ്ങയ്ക്ക് നമ്മൾ വെള്ളം കൊടുക്കുമ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. ഓവറായിട്ട് നമ്മൾ വെള്ളം കൊടുക്കാതിരിക്കുക. 2 ദിവസം കൂടുമ്പോൾ ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുത്താലും മതി. വെള്ളം കൊടുത്തില്ലേലും കുഴപ്പമൊന്നുമില്ല. ഓവറായിട്ട് നമ്മൾ വെള്ളം കൊടുക്കുകയാണെങ്കിൽ ചുവട് ചീയൽ പോലുള്ള പ്രശ്നങ്ങൾ വരും. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് നമുക്ക് കോപ്പർ ഓക്സി ക്ലോറൈഡ് ഉപയോഗിക്കാം. 5 ഗ്രാം കോപ്പർ ഓക്സി ക്ലോറൈഡ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം മുരിങ്ങയുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് വേര് ചീയലിനും മാത്രമല്ല വേരിലൂടെ വരുന്ന ഫംഗസ് രോഗങ്ങൾക്കും എല്ലാം ഒരുപാട് ഉപകാരപ്പെടും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.